കാര്യം അതെന്താ പറയുക, ഒരു ലീഗ്, അതൊരു മെന്റാലിറ്റിയാണ്. അതായത് ഒരു സ്ത്രീ ഇങ്ങനെ ഏതെങ്കിലും രീതിയിൽ അവൾ ഒരു നിലപാ അല്ലെങ്കിൽ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കും, അവക്ക് കൊടുക്കുന്ന ഒരു പരാതി അങ്ങ് കൊടുത്തിട്ട്, ഒരു പരാതി അങ്ങ് കൊടുത്തിട്ട് നിനക്കൊരു സ്ട്രെങ്ത് ആവും, അത് മീഡിയക്കാരൊന്ന് കവർ ചെയ്യും. സി, അവിടെയാണ് നിങ്ങൾ മീഡിയക്കാർ മനസ്സിലാക്കേണ്ടത്, നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ കൂടി വേണ്ടിയാണ് റിനി അടക്കമുള്ളവർ ഇത് ചെയ്യുന്നത്. അതായത് റിനി ഒരു പത്രസമ്മേളനം വിളിച്ച് ചെല്ലെങ്കിൽ ഓർമ്മ കാണും, ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞാൽ ഇവിടെ ആൾക്കാർ താങ്ങില്ല എന്നൊക്കെ പറഞ്ഞൊരു പ്രസ് മീറ്റ് വിളിച്ച് ചെല്ലെങ്കിൽ ഓർമ്മ കാണും. എന്താണ് ഈ താങ്ങാതിരിക്കാനുള്ള കാര്യം? ഈ പെൺകുട്ടി തന്നെ സി പി എമ്മിന്റെ അടക്കമുള്ള വേദിയിൽ പോയി ശക്തമായി പറയുന്നുണ്ട്, എനിക്കങ്ങനെ വലിയ ഉപദ്രവമൊന്നും നേരിട്ടിട്ടില്ല, ബാക്കിയുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ പോരാടുന്നത്. സി, ഇതിന്റെ പ്രശ്നം മീഡിയക്കാർ സ്ത്രീപക്ഷ വിഷയമെന്ന് പറഞ്ഞാൽ അത് നല്ലതുമാണ്, നിങ്ങളുടെ നല്ല ഉദ്ദേശം കൊണ്ടായിരിക്കും, അത് ഹൈലൈറ്റ് ചെയ്യുകയും മറ്റും ചെയ്യും. പക്ഷെ അതിങ്ങനെ വെച്ചിരിക്കും, ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു, മറ്റേ വിജയ് ഞാൻ അടിച്ചാൽ താങ്ക മാട്ടെ എന്ന് പറയുന്നത് പോലെ റിനി വന്ന് ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞ ആൾക്കാർ താങ്ങില്ല, ഞാനപ്പം വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞു എന്താ ഒന്ന് പറ, താങ്ങാതിരിക്കുന്ന എന്താ നോക്കട്ടെ. സി, ഇത് പറയാൻ നമ്മുടെ സമൂഹത്തിൽ ആൾക്കാർ വേണം. ഇത് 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 ഇന്ന ഇത് വ്യക്തിപരമാണെങ്കിൽ സീരിയസ് ആയ വിഷയമാണ് കെ ആർ മീര മാഡത്തെ പോലുള്ളവർ പറയുന്നത്. അവർ വലിയ എഴുത്തുകാരിയാണല്ലെന്ന് പറയുന്നില്ല. വിഷം കൊടുത്ത് ഗ്രീഷ്മ ഷാരനെ കൊല്ലുകയാണ്. കെ ആർ മീരയെ പോലെ അറിയപ്പെടുന്ന അവാർഡ് ലഭിച്ച എഴുത്തുകാരി പറയുകയാണ് ചില സമയങ്ങളിൽ അങ്ങനെ വിഷമൊക്കെ കൊടുക്കേണ്ടി വരും. സി, ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു ഈ ഷാരൺ ഒരു അമ്മയും സഹോദരിയും സഹോദരനും അച്ഛനും ഒക്കെ ഇല്ലേ? ഇവർ പ്രമുഖമായ ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ പോയി പറയുകയാണ് ചിരിച്ചുകൊണ്ട് പരിഹാസം കൊണ്ട്, ചില സമയത്തിൽ അവക്ക് അങ്ങനെ വിഷം കലക്കി കൊടുക്കേണ്ടി വരുമെന്ന്. നാളെ തിരിച്ച് ഒരു നിമിഷം നിങ്ങൾ ആലോചിക്കുക. നാളെ ഞാൻ ഒരിക്കലും അത് പറയില്ല കേട്ടോ, അത് വേറെ, ഞാനൊരു മെയിൽ ഷോവനിസ്റ്റ് ഞാൻ അല്ലാത്തതുകൊണ്ട് ഞാൻ പറയില്ല. ഞാൻ തിരിച്ച് പറയുകയാണ്, ഒരു ഷാരണാണ് ഗ്രീഷ്മയെ കൊന്നതെന്നിരിക്കട്ടെ. ആ ഷാരൺ ചില സമയത്ത് അവൾ ഭയങ്കരമായിട്ട് തലയെ തൂങ്ങുകയാണ്, ഈ ഗ്രീഷ്മ ആകെ കൂടെ തലയെ തൂങ്ങി പ്രശ്നമാക്കുകയാണ്. ചില സമയത്ത് അവൻ സഹിക്കാൻ വയ്യാതെ അവസാനം വിഷം കൊടുത്താണെന്ന് പറഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യണം, യാതൊരു സംശയവുമില്ല, എന്നെ അറസ്റ്റ് ചെയ്യണം. കാര്യം അത്രയും വൃത്തികേട് ഒരാൾ പറയാൻ പാടില്ല. മീരാ മാഡത്തിനെതിരെ എഫ് I R ഇട്ടില്ല, പോട്ടെ, അക്നോളജ്മെന്റ് തരാൻ ഞാൻ ഒരാഴ്ച എറണാകുളത്ത് നടന്നു. അതായത് പരാതി കൊടുത്ത് പോലീസുകാർ അക്നോളജ്മെന്റ് തരുമല്ലോ, ആ സാർ ഞങ്ങളൊന്ന് നോക്കട്ടെ. അതായത് അവർക്ക് പേടിയാണ്, അതായത് ഏതെങ്കിലും രീതിയിൽ ഒരു സ്ത്രീക്കെതിരെ പറഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടോ, ഒരാഴ്ച മൂന്നോ നാലോ ഫോളോ അപ്പ് ചെയ്തതിന് ശേഷമാണ് പോലീസ്, നമുക്കറിയാം പോലീസുകാരുടെയും കുറ്റമല്ല, പോലീസുകാരുടെ സാറേ അക്നോളജ്മെന്റ് തരാം, ഇതിന്റെ പേര് പ്രശ്നമൊന്നും ഉണ്ടാവരുത്, എഫ് I R ഇടുന്നത് പോലുമല്ല. സി, എത്രമാത്രം ബയസ്ഡ് ആണെന്ന് നോക്കുക. സി, അവിടെയാണ് ഒരു ഫെയർനെസ്. സ്ത്രീപക്ഷം തന്നെ ആയിരിക്കണം നിയമം, സംശയമൊന്നുമില്ല, സ്ത്രീകൾക്ക് അനുകൂലമായിരിക്കണം. കാര്യം ചരിത്രപരമായ ഒരു കോണ്ടെക്സ്റ്റ് ഉണ്ട്, സ്ത്രീകൾക്ക് അനുകൂലമായിരിക്കണം നിയമം, സ്ത്രീപക്ഷമായിരിക്കണം. പക്ഷെ പുരുഷനോട് വിരോധം കാണിക്കുന്ന, പുരുഷനെതിരെ ബയസായ ഒരു കാര്യമാകരുത് എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ നിങ്ങളുടെ ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ എടുക്കാം. ഇതൊന്ന് മുകേഷിന് കൊടുത്തിട്ട്, ഇതാണ് നമ്മുടെ ആ മെൻസ് കമ്മീഷൻ. ഈ മെൻസ് കമ്മീഷന്റെ ക്യാമ്പയിന് വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. ഇന്ത്യയിൽ ആദ്യമായിട്ട് അങ്ങനെ ഒരു പുരുഷ കമ്മീഷൻ നമ്മുടെ കേരളത്തിൽ വേണം എന്നുള്ളതാണ്. നാളെ അന്താരാഷ്ട്ര പുരുഷ ദിനമാണ്. ആത്മഹത്യകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ, വ്യാജ പരാതികൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ, സ്ത്രീകൾ അനുഭവിക്കുന്നതിന്റെ നാലിരട്ടിയും അഞ്ചിരട്ടിയും പ്രശ്നങ്ങൾ ഇന്ത്യയിലും കേരളത്തിലും അനുഭവിക്കുന്ന സാഹചര്യത്തിൽ ഒരു പുരുഷ കമ്മീഷനെ കുറിച്ച് ചിന്തിക്കണമെന്നും മാധ്യമങ്ങൾ അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യണമെന്നും പൊതുസമൂഹത്തിലേക്ക് എത്തിക്കണമെന്നും ആഗ്രഹിച്ചുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്.